വടമലേ തെന്മലേ പാലക്കാട് നാട്, പാലപൂത്ത കാട് അത് പാലക്കാട് നാട്, പാലൈ നാട് പാലക്കാട്, പാടം നാട് പാലക്കാട്, പാട്ട് നാട് പാലക്കാട്. പാലൈനാട് എന്ന വാക്കിന്റെ അർത്ഥം തരിശു ഭൂമി എന്നാണ്. തമിഴ്നാട്ടുകാർ കൊങ്ങർ വിളിച്ചിരുന്നത് പാലൈനാട്. പക്ഷേ നമ്മുടെ നാട് പാടമുള്ള നാടാണ്. പാടം എവിടെയുണ്ടോ അവിടെയെല്ലാം പാട്ടുണ്ട്. ഈ കൃഷി മേഖലയിരിക്കുന്ന സമയത്ത് കൃഷിയെക്കുറിച്ചൊരു പാട്ട് പാടിക്കൊണ്ട് ആരംഭിക്കാം. പാടത്തു നിൽക്കണ പുന്നാര പെണ്ണേ, പാട്ടൊന്ന് പാടടി പുന്നാര പെണ്ണേ. പാടത്തു നിൽക്കണ പുന്നാര പെണ്ണേ, പാട്ടൊന്നു പാടടി പുന്നാര പെണ്ണേ. പാടത്തു നിൽക്കണ പുന്നാര പെണ്ണേ, പാട്ടൊന്നു പാടടി പുന്നാര പെണ്ണേ. ഇന്നെന്തേ പെണ്ണോരു പാട്ടു പാടാത്തേ, ഇന്നെന്തേ പെണ്ണിനൊരീണമില്ലാത്തേ. പാട്ടൊന്നു പാടേണം പാടിക്കളിക്കേണം, പാട്ടൊന്നു പാടേണം പാടിക്കളിക്കേണം. തെയ്യേകം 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 താരാ, തെയ്യേകം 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 താരാ. പാടത്തു നിൽക്കണ പുന്നാര പെണ്ണേ, പാട്ടൊന്നു പാടടി പുന്നാര പെണ്ണേ. ഞാറുനാടും നേരം പാടണ പാട്ടേ, ഞാറുനാടും കിലുങ്ങട്ടെ. ഞാറുനാടും നേരം പാടണ പാട്ടേ, ഞാറുനാടും കിലുങ്ങട്ടെ. തെയ്യേകം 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 താരാ, തെയ്യേകം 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 താരാ.